വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ പഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. വിവിധ മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടന, വ്യാപാരി വ്യവസായി, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ യോഗത്തിൽ സംബന്ധിച്ചു. വന്യജീവി ശല്യം പരിഹരിക്കുന്നതിനാവശ്യമായി പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. റീലൊക്കേഷൻ പദ്ധതിയുടെ ആദ്യ റീച്ചിലുൾപ്പെടുന്നവരുടെ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ വേഗത്തിലാക്കാൻ യോഗത്തിൽ തീരുമാനമായി.
ഞാൻ വളരെ വ്യക്തമായി കൊട്ടിയൂരിൽ ഒരു കാര്യം വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ വർഷം മാനന്തവാടിയിലെ തൊണ്ടർനാട് തോമസ് എന്ന അൻപത് വയസ്സുകാരനെ കൊന്ന കടുവ കൊന്നത് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിരുന്നെങ്കിൽ ആ കടുവയെ ആദ്യം കണ്ടത് ഉളിക്കൽ പഞ്ചായത്തിൽ ഡിസംബർ മാസം രണ്ടാം തീയതിയായിരുന്നു. ഡിസംബർ രണ്ടിന് ഉളിക്കലിൽ കുറച്ചു ദിവസം തങ്ങി പായത്തേക്ക് വന്നു. തിരുവനന്തപുരത്ത് അസംബ്ലി ആയിരുന്നു ഞാൻ. എന്നെ വൈകുന്നേരം ഒരാൾ വിളിച്ചു. ഇരിട്ടി കൂട്ടുപുഴ മെയിൻ റോഡ് ഒരു വണ്ടിയുടെ മുകളിലൂടെ, ഒരു ചെറിയ കാറിന്റെ മുകളിൽ ചാടി കടന്ന് ആ കടുവ പോകുന്നത്, സെമിനാരിയുടെ ഭാഗത്തേക്ക് ആ കടുവ പോകുന്നത് കണ്ടതായിട്ട് എന്നോടൊരാൾ പറഞ്ഞു. അയ്യങ്കുന്ന് പഞ്ചായത്തിൽ കുറെ സ്ഥലത്തുണ്ടായിരുന്നു. ഡിസംബർ പതിമൂന്നിന് ഞാൻ നിയമസഭാ സമ്മേളനത്തിനിടയിൽ മുഖ്യമന്ത്രി അല്ല വനം മന്ത്രിക്ക് ഒരു കത്ത് തയ്യാറാക്കി അദ്ദേഹത്തിന്റെ സീറ്റിൽ പോയിരുന്ന്, അദ്ദേഹത്തിന്റെ സീറ്റ് അടുത്ത് പോയിരുന്നു, ഈ കത്ത് കൊടുത്തു. അദ്ദേഹം അതവിടെ മേടിച്ചു വെക്കാൻ വേണ്ടി നോക്കി. അപ്പൊ എനിക്ക് അന്നേരം പെട്ടെന്ന് തോന്നി, മേടിച്ചു വെക്കുന്നതിന് പകരം ആവശ്യമായ നടപടിയെടുക്കാൻ വനം പ്രിൻസിപ്പൽ സി സി എഫിന് എഴുതി, അല്ലെ വൈൽഡ് ലൈഫ് വാർഡന് മന്ത്രി എഴുതിയിട്ട് എന്റെ കയ്യിൽ തരികയാണെങ്കിൽ ഞാനിപ്പോ തന്നെ ഇത് കൊണ്ടുപോയി അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.